തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എസ്ഡിപിഐ Wandoor നിയോജക മണ്ഡലം കമ്മിറ്റി ശഹീദ് KS ഷാൻ അനുസ്മരണ സമ്മേളനവും പ്രവർത്തക സംഗമവും നടത്തി. TK garden ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് എന്താണ് ഈ പറയുന്നത്? ഷാന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം ചെയ്യേണ്ട ഷാന്റെ അനുസ്മരണവും അതിന്റെ ഫ്ലെക്സും അതിന്റെ മറ്റ് പ്രചരണ പ്രവർത്തനങ്ങളും ഒക്കെ, അതിന്റെ ഉത്തരവാദിത്വം പ്രസിഡന്റ് ഏൽപ്പിച്ചത് ഷഹീദ് ഷാനാണ്. പെട്ടെന്ന് പ്രസിഡന്റ് ഇങ്ങനെ, അല്ല, ഞാനത് ഓർത്തില്ല, വാക്കുകളും ഒഴിപ്പിക്കാനായില്ല. പെട്ടെന്ന് തന്നെ പറഞ്ഞു, "എന്നാ അത് നിങ്ങൾ ആലോചിച്ചിട്ട് വേണ്ടത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മറ്റൊരാൾക്ക് ചുമതല പോലും കൊടുക്കാൻ സാധിക്കാതെ എല്ലാവരും. ഞാൻ പറയുന്നത് അതാണ്. ആ ഘട്ടത്തിൽ പോലും ഷാൻ നമ്മോടൊപ്പം ഇല്ല എന്നും അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ ഏറ്റവും അർഹൻ ഷാനാണ് എന്നുള്ള ആ ഒരു ആഴത്തിലുള്ള ഒരു വിശ്വാസമാണ് ആ സമയത്ത് പ്രസിഡന്റിനെ കൊണ്ടത് പറയിച്ചത് എന്നാണ്. കാരണം അത്രമാത്രം ഷാൻ പ്രിയപ്പെട്ടവനായിരുന്നു ഏവർക്കും. അതിന് ഓരോ കുടുംബങ്ങളെടുത്താൽ
മണ്ഡലം പ്രസിഡന്റ് കെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഉസ്മാൻ കരുളായി, ജലീൽ നീലാംബ്ര, ബാപ്പു ഡയമണ്ട്, പി ഷറഫുദ്ദീൻ, കെ പി മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.